Hi friends, welcome back to Poppy Simple World. നാളെ വിഷു ആണല്ലോ, അപ്പോൾ ഇന്ന് വിഷു സ്പെഷ്യലായിട്ട് ഒരു ചക്കപ്പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് വരിക്ക ചക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വയ്ക്കാം. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സായി വരുമ്പോഴേക്കും ഇതിലേക്ക് രണ്ടാം പാലിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൽ കിടന്ന ചക്കയൊന്ന് വെന്ത് വരാനായിട്ടൊരു പത്ത് മിനിറ്റെങ്കിലും എടുക്കും കേട്ടോ. ഈ സമയത്ത് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിപ്പോൾ ചക്കയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടാം പാലിൻ്റെ ബാക്കി കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒന്നര മുറി തേങ്ങയുടെ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യണത്. ഇനി ഇതിലേക്ക് ശർക്കര പാനി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചെറുതായി ഒന്ന് വറ്റി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനി ഒരു ഇരുപത് മിനിറ്റ് വരെയൊക്കെ ഇങ്ങനെ നിർത്താതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇതിങ്ങനെ ഈ തിളയ്ക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ കയ്യിലേക്കൊക്കെ നന്നായിട്ട് തെറിച്ച് വീഴും കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം സമയം തിളപ്പിക്കണ്ട കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഇത് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് റൈസൻസും നട്ട്സും ഒക്കെ വറുത്തിടാം കേട്ടോ. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നെയ്യ് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നട്ട്സും റൈസൻസും ഒക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചക്കപ്പായസം വെക്കുമ്പോണ്ടല്ലോ, അതിലേക്ക് അവസാനം ഒരിത്തിരി ചുക്കുപൊടി കൂടി ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഒരല്പം ചുക്കുപൊടി കൂടി ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചക്കപ്പായസം റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching. എല്ലാവർക്കും ഞങ്ങളുടെ വക ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.